പലതരത്തിലുള്ള കള്ളന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ മദ്യം കക്കുന്ന പോലീസുകാരനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ കണ്ടോ, ഇതാണ് ശരിക്കും മദ്യം കക്കുന്ന പോലീസുകാരൻ. ഒരുപക്ഷെ കേരളത്തിൻ്റെ പോലീസിൻ്റെ പലതരത്തിലുള്ള കാമകേളികളൊക്കെയും തന്നെ നമ്മൾ കേട്ടതാണ്. പലതരത്തിലും നമ്മൾ എല്ലാ വാർത്തകളും കേട്ട് ഞെട്ടിപ്പോയതാണ്. ഒരുപക്ഷെ പി വി അൻവർ എന്ന മനുഷ്യൻ പലതരത്തിലും പല കാര്യങ്ങളും പോലീസിനെ കുറിച്ച് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളൊക്കെയും തന്നെ നടത്തിയതും നമ്മൾ കേട്ടതാണ്. ആ ഇടയ്ക്ക് മാങ്ങ കക്കുന്ന പോലീസ്, പലതരത്തിലുള്ള പോലീസുകാരുടെ ക്രൂരതകളൊക്കെയും തന്നെ നമ്മൾ മലയാളികൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ആ ഇടയ്ക്ക് ഇതുപോലെ മദ്യം കക്കുന്ന പോലീസ് ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ആദ്യമായിരിക്കും. എന്തു തന്നെ ആയാലും ഇതുപോലെയാണ് പോലീസിന്റെ പോക്കെങ്കിൽ തീർച്ചയായിട്ടും ഉള്ള വില കൂടി പോയി കിട്ടും എന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരിൽ ഭൂരിഭാഗം പേരും നല്ലവർ തന്നെയാണ്. പക്ഷേ അതിനിടയ്ക്ക് ഇതുപോലുള്ള പല ആളുകളും ചെയ്തു കൂട്ടുന്ന ക്രൂരതകൾ കാരണം പോലീസ് ഫോഴ്സിന്റെ തന്നെ മാന്യതയാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. എന്തു തന്നെയായാലും ഇതുപോലുള്ളവർക്ക് ശക്തമായ രീതിയിലുള്ള ശിക്ഷ തന്നെയാണ് ഗവൺമെന്റ് നൽകേണ്ടത്. അതല്ലെങ്കിൽ വീണ്ടും ഇത് തന്നെ ആവർത്തിക്കുകയും മദ്യത്തിനും ലഹരിക്കുമൊക്കെ അടിമകളായിട്ടുള്ള ഒരുപാട് പോലീസുകാരൊക്കെയും തന്നെ കേരളത്തിൽ ഉള്ളത് കൊണ്ട് തന്നെ ഇവരെയൊക്കെയും പെട്ടെന്ന് തന്നെ എടുത്തു കളയേണ്ടതും പോലീസ് ഫോഴ്സിന് തന്നെ അത്യാവശ്യമാണ്. അതല്ലെങ്കിൽ ഇതുപോലുള്ളവർ എപ്പോഴും തന്നെ പോലീസിന് ബാധ്യതയായി മാറുകയും പോലീസിനോട് ഉള്ള മതിപ്പ് കൂടി ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തു തന്നെയായാലും ഈ പോലീസുകാരനെ അറസ്റ്റ് ചെയ്യുകയും മുമ്പും ഇതുപോലുള്ള പല പ്രശ്നങ്ങളും ഗോപിക്കെതിരെ ഉണ്ട് എന്ന രീതിയിലൊക്കെയും തന്നെ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. എന്തു തന്നെയായാലും ഇനി കൂടുതൽ എന്ത് നടക്കുമെന്ന കാര്യം നമുക്ക് കണ്ടു തന്നെ അറിയാം.